നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
Malappuram കോൺക്രീറ്റ് വേസ്റ്റ് ബിന്നിന്റെ ദ്വാരത്തിൽ തല കുടുങ്ങിയ തെരുവു നായയെ മലപ്പുറം അഗ്നിരക്ഷാസേനയെത്തി രക്ഷിച്ചു. മലപ്പുറം മൂന്നാം പടി പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് സമീപത്തെ സ്വകാര്യ കെട്ടിടത്തിലെ വേസ്റ്റ് ബിന്നിൽ തിങ്കളാഴ്ച രാത്രി പത്തോടെ നായയുടെ തല കുടുങ്ങി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി കോൺക്രീറ്റ് ബിന്നിന്റെ ഒരു ഭാഗം പൊളിച്ച് നായയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം നായ അക്രമാസക്തമായതോടെ അഗ്നിശമന സേനാംഗങ്ങൾ ഏറെ പണിപ്പെട്ടാണ് കോൺക്രീറ്റ് ഭാഗം പൊളിച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ station officer Abdul Saleem E K, senior fire and rescue officer E M Abdul Rafeeq, grade senior fire and rescue officer Manoj Mundakkad, fire and rescue ഓഫീസർമാരായ മുഹമ്മദ് ഷിബിൻ, അബ്ദുൾ ജബ്ബാർ, ഹോംഗാർഡ് കൃഷ്ണകുമാർ എന്നിവർ പങ്കാളികളായി. News ninety nine Malappuram.